മിനിസ്റ്റർ ഒരു പ്രഭാത യോഗത്തിലെ ഒരു അനുഭവം പറയുകയുണ്ടായി. ഗുജറാത്ത് വേണോ കേരളം വേണോ എന്നൊരു വ്യവസായ നിക്ഷേ ഒരു സംരംഭകൻ ആലോചിച്ചപ്പോൾ അയാൾ ഗുജറാത്ത് വിട്ട് കേരളം തീരുമാനിച്ചതിനെക്കുറിച്ച് മന്ത്രിയോട് തന്നെ പങ്കുവച്ചത് സംസാരി മധ്യേ പറയുന്നത് ഞാൻ കേൾക്കുകയുണ്ടായി. ഈ സംരംഭകരുടെ മാത്രം കാര്യമല്ലോ, ഏറ്റവും മികച്ച തൊഴിലിടമായി രാജ്യത്ത് ഇപ്പോൾ ആളുകൾ, ചെറുപ്പക്കാർ തിരഞ്ഞെടുക്കുന്ന ഒന്ന് കേരളമാണ്. അതിൽ തിരുവനന്തപുരം കൊച്ചിയാണ് എന്ന ദേശീയ ആ, റിപ്പോർട്ടുകൾ വരുന്നുണ്ടല്ലോ.
അത് ഈ വസ്തുതകൾ സമൂഹത്തിലേക്ക് എത്തിക്കാതിരിക്കുക എന്നൊരു മാധ്യമ രീതി കേരളത്തിലുണ്ട്. ഇപ്പോൾ കേരളം കടക്കണിയിലാണ്, സാമ്പത്തിക അടിയന്തരാവസ്ഥ. ഇപ്പോൾ I M എഫിൻ്റെ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്, ഇന്ത്യയുടെ കടക്കണി വളരെ കടം അപകടകരമായ രൂപത്തിലേക്ക് പോകുന്നു. റിസർവ് ബാങ്ക് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു, സ്റ്റേറ്റ് ഓഫ് ഫിനാൻസ്. അതിൽ അപകടകരമായ രൂപത്തിൽ കടം വർദ്ധിച്ച സംസ്ഥാനങ്ങളുടെ പട്ടിക കൊടുത്തിട്ടുണ്ട്. അതിൽ കേരളം ഇല്ല. നമ്മുടെ സമ്പദ്ഘടനയാണെങ്കിൽ അതിവേഗത്തിൽ വളരുന്ന കൂട്ടത്തിലാണ് വരുന്നത്. ജി ഡി പി പന്ത്രണ്ട് ശതമാനം, വ്യവസായം പതിനേഴ് പോയിൻറ്റ് രണ്ട് ശതമാനമാണ്.
ആഭ്യന്തര വളർച്ച
സാധാരണ ജി ഡി പി വളർച്ചയുടെ താഴെയാണ് വ്യവസായം എപ്പോഴും നിൽക്കാറ്, ഉൾമേളിലാണ്.
ഇത് രണ്ടും ദേശീയ ശരാശരിയേക്കാൾ മേളിലല്ലേ, മുകളിലല്ലേ?
അതിൽ തന്നെ പ്രത്യേകത പതിനെട്ട് പോയിൻറ്റ് ഒൻപത് ശതമാനം മാനുഫാക്ചറിങ് ആണ്. അപ്പോൾ കേരള സമ്പദ്ഘടന വല്ലാതെ വളർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ നാം കാണേണ്ടത് അതിൽ തന്നെ ഒരു എഴുപത്തി മൂന്ന് ശതമാനത്തിനടുത്ത് നമ്മുടെ വരുമാനം ആഭ്യന്തര വരുമാനം മാത്രമാണ് സംസ്ഥാനത്തിൻ്റെ. ഒരു സ്റ്റേറ്റിലും അപൂർവ സ്റ്റേറ്റ് ഒഴികെ, ഇപ്പോൾ യു പിയിലൊക്കെ അമ്പത് ശതമാനത്തോളുള്ളൂ, ബാക്കി കേന്ദ്രം കൊടുക്കുന്നതാണ്. നമുക്കിപ്പോൾ ചുരുങ്ങി ചുരുങ്ങി ഇരുപത്തൊന്ന് ശതമാനത്തിലേക്ക് ചുരുങ്ങുന്നു.
അപ്പോൾ മോദി സർക്കാർ തരേണ്ടത് കൂടി തന്നാലോ കേരളം ഏത് ലെവലിൽ എന്നുള്ളത്?
അതെ അതെ. അപ്പോൾ ചിലർ ചോദിക്കണം, നിങ്ങൾ ഇവർക്ക് എന്താ പെൻഷൻ കൊടുക്കാത്ത? ഈ ആഘോഷം നടത്തുന്ന കാശ് കൊണ്ട് പെൻഷൻ കൊടുക്കുന്ന കോടതി, ഇത് തൊള്ളായിരം കോടിയാണ് ഒരു മാസം നമ്മൾ കൊടുക്കുക. ചിലർ വിചാരിച്ച് പന്തൽ കെട്ടുന്ന കാശ് എടുത്തിട്ട് ഇവർ കൊടുക്കണമെന്നാണ്. ഇത് അത്രയും പണം കൊടുക്കും. ഇന്ത്യയിൽ ഒരിടത്തും ഇത്ര ഉയർന്ന, ശരിക്കും കോടതികളും പരിശോധിക്കേണ്ടത് ഇവർക്ക് പെൻഷൻ കൊടുക്കുന്നില്ലെങ്കിൽ സാമ്പത്തികമായി കേന്ദ്രം കൊടുക്കേണ്ട കാര്യം എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അവർക്കാണ് നോട്ടീസ് അയക്കേണ്ടത്, ഞങ്ങൾക്കല്ല നോട്ടീസ് അയക്കേണ്ടത് യഥാർത്ഥത്തിൽ. അപ്പോൾ അത്തരം പരിശോധനകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകേണ്ടതുണ്ട്.